പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇഡലി, സാമ്പാർ, ചമ്മന്തി, പിന്നെ ഒരു ഫ്രൂട്ട് ഉണ്ടായിരുന്നു. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയ നല്ല പഴുത്ത കപ്പളങ്ങ കഴിച്ചതിൻ്റെ ബാക്കിയാണ് ഇരിക്കുന്നത്. ഒരു മീൻ മപ്പാസും വെച്ചിട്ടുണ്ട്. വേറെ അവിയൽ ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് വേറൊന്നും ഉണ്ടാക്കിയില്ല. അടുക്കളയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്തിട്ട് പിന്നെ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ കുഞ്ഞടുക്കളത്തോട്ടമുണ്ടല്ലോ, അതിൻ്റെ അടുത്ത് കുറച്ച് നേരമൊക്കെ പോയി ഒന്ന് നിന്ന് അതിൽ വല്ല പുഴുവൊക്കെ പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുകയും അതിന് വെള്ളം ഒഴിക്കുകയും. എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിലേക്കൊക്കെ ഇറങ്ങിയിരിക്കുകയാണ് പിന്നത്തെ പരിപാടി. ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞപ്പോൾ ഒരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്യുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നൊന്നുമില്ല. ഒരു കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ മുറ്റത്തൂടെയൊക്കെ നടക്കാൻ. മുരിങ്ങയൊക്കെ കട്ട് ചെയ്തിട്ട് വീണ്ടും വന്ന, പക്ഷേ അങ്ങ് തോട്ടിക്കോല് പോലെ പോവുകയാണ്. കുറ്റിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്തത്. അത് വാങ്ങിയപ്പോൾ, ആ വിത്ത് വാങ്ങിയപ്പോഴും അവർ പറഞ്ഞായിരുന്നു ഇങ്ങനെ 2-3 മാസം ആകുമ്പോൾ ഒന്ന് കട്ട് ചെയ്യണമെന്നൊക്കെ. ഇത് വെള്ളരിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എല്ലാം ഒക്കെ ഇങ്ങനെ പാകുന്നൊക്കെയുണ്ട്. പക്ഷേ എല്ലാം ഒന്ന് കായൊക്കെ ആയാലല്ലേ ഉള്ളൂ നമുക്കൊരു ഭംഗിയുള്ളൂ. ഇപ്പോൾ പയറിൻ്റെ തന്നെയാണെങ്കിലും കേസ് കണ്ടില്ല, അതിൽ പൂ വരുന്നതെല്ലാം തന്നെ ഇങ്ങനെ പുഴു തിന്നുവാണ്. അത് ഈ കാണുന്ന സുന്ദരി ഏപ്രിൽ പൂവാണ് കേട്ടോ. ഇത് നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ.
പിന്നെ കുറച്ച് തുണി വാഷ് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് വിരിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ ടെറസിൽ അവിടെ ഇരുന്ന് കേട്ടോ. മഴക്കാറുകൊണ്ടാണോ എന്നറിയത്തില്ല, ഒരു എന്നാ പറയുന്ന ഒരു കാറ്റും ഒരു മൂടി നിന്നിട്ടൊരു കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല ചൂടല്ലേ, അപ്പോൾ ആ സമയത്ത് അവിടെ നിന്ന് ആ കാറ്റൊക്കെ കൊണ്ട് കുറച്ച് സമയം അവിടെ നിന്നു. പിന്നെ താഴോട്ട് വന്ന് ഇനി ബാക്കി ഉണങ്ങിയ തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അടുക്കി വെക്കണം. ഇനി കുളിക്കണം, പിന്നെ ചോറുണ്ണാറാകും. ഇതൊക്കെയാണ് അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ യൂട്യൂബ് ഷോർട്സൊക്കെ ഫ്രൈഡേ ആണ് വരുന്നത്. ബാക്കിയുള്ള ദിവസങ്ങൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് പറയാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.